ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ചേച്ചി പറഞ്ഞപ്പോൾ നിങ്ങളോടൊക്കെ പറയാറില്ലേ, എൻ്റെ കൈ വയ്യ കാല് വയ്യ, എന്നും വേദനയാണ് വേദനയാണെന്ന് ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഇന്നലെ രാത്രി ഒരു വ്യക്തി ഇവിടെ വന്നു. ആ വ്യക്തിയോട് കുറച്ചു നേരം എൻ്റെ ഈ വേദനയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കരഞ്ഞു. ഞാൻ എന്തുകൊണ്ട് കർത്താവ് ഇങ്ങനെ ചെയ്യുന്നു എന്നൊരു വാക്കെൻ്റെ വായിൽ നിന്ന് വീണു പോവുകയും ചെയ്തു. ആ വ്യക്തി പോയി. പിന്നീട് എനിക്ക് തോന്നി, ദൈവമേ, ഞാനതൊരിക്കലും പറയാൻ പാടില്ലായിരുന്നു. കാരണം അവിടുന്ന് എനിക്ക് എന്തുമാത്രം നന്മകളാണ് തന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി മക്കളെ, ചേച്ചി ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. മാതാവിനെ ചേച്ചി എടുത്തിരിക്കുകയാണ്. മാതാവിൻ്റെ മേൽ നിന്നിങ്ങനെ സുഗന്ധലേപനം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അമ്മയുടെ തലയ്ക്ക് മുകളിൽ കുരിശ്, അത് കുരിശെന്ന് പറയാൻ പറ്റില്ല, കുരിശിൽ കിടക്കുന്ന യേശു, കുരിശിനെ കാണുന്നില്ല, ആ യേശു രക്തത്തിൽ പടയുന്നു. Praise the Lord. ഒപ്പം 2-3 വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അധ്വാനിക്കാത്തവരും ഭാരം വഹിക്കാത്തവരും എൻ്റെ അടുക്കൽ വരേണ്ടതില്ല. പാട്ടാണ് കേട്ടോ മക്കളെ, എനിക്ക് ആ ട്യൂൺ കിട്ടുന്നില്ല, മറന്നുപോയി ഞാൻ. നേരം വെളുത്ത് കുറേ നേരമായി അത് ഓർക്കാനിരിക്കുന്നു. ആദ്യ കാലങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് പാട്ട് പറയുമ്പം അപ്പം തന്നെ ഞാനത് റെക്കോർഡ് ചെയ്യും പാടിയിട്ട്. നേരം വെളുക്കുമ്പോഴത്തേക്കും ഓർമ്മ വരും. ഇന്നതല്ലല്ലോ അവസ്ഥ. ധാരാളം ഗുളികകളൊക്കെ കഴിച്ച് കെടുക്കുന്നത് കൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഉറങ്ങിപ്പോയെങ്കിൽ പോയി, ഓരോ മണിക്കൂറുകളും ഇടവിട്ട് എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ ഈ ഗുളികയുടെ ശക്തി കൊണ്ട് ഉറങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് എഴുന്നേൽക്കാനും അത് റെക്കോർഡ് ചെയ്യാനും പറ്റിയില്ല. വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അധ്വാനിക്കാത്തവരും ഭാരം വഹിക്കാത്തവരും എൻ്റെ അടുക്കൽ വരേണ്ടതില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ, നിന്റെ ഭാരം എൻ്റെ ചുമലിൽ വയ്ക്കുക, വരുവിൻ എൻ്റെ അരികിലേക്ക് വരിക എന്ന്. ഇതാണ് ഞാൻ കേട്ട ശബ്ദം. Praise the Lord. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്. നമുക്കൊരു കുരിശ് ഇല്ലാതെ ഒരു ക്രിസ്ത്യാനിത്വവും ഇല്ല. Praise the Lord. നമുക്ക് ദൈവം ഒരു കുരിശ് അനുവദിക്കുന്നുണ്ടെങ്കിൽ പൂർവികർന്നൊന്നും പറയണ്ട കുട്ടികളെ, നമ്മൾ ചെയ്ത പാപത്തിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് ആ സഹനം ദൈവം നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിനെ അറിയാനും ബൈബിൾ പഠിക്കാനും ജപമാല ചൊല്ലാനും വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് ആ കുരിശുകൾ. Praise the Lord. രണ്ടാമത്, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ജോലിയോ അങ്ങനെ എന്തെങ്കിലും ഒരു തടസ്സമായിട്ട് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നുണ്ടായിരിക്കാം. ഈ തടസ്സത്തിൻ്റെ കെട്ടുപൊട്ടാൻ ദൈവം വലിയൊരു സഹനവും കുരിശും നമുക്ക് അനുവദിക്കും.
അത് അമ്മയ്ക്കാവാം, അച്ഛനാവാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആയിരിക്കാം. ഒരു വലിയ സഹനം ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഈ അനുഗ്രഹത്തിൻ്റെ താക്കോലിട്ട്, അനുഗ്രഹത്തിന് വേണ്ടി ഈ താക്കോലിട്ട് ആ വാതിൽ തുറന്ന് നിങ്ങളുടെ ആ കെട്ടുകളും ബന്ധനങ്ങളും പൊട്ടിക്കാനാണ്. Praise the Lord. അതായത് കുരിശിൽ പിന്നെ വിലയുള്ളവനെ കിട്ടാൻ വില കൊടുക്കണം, ആ വിലയാണത്. Praise the Lord. മൂന്നാമത്തെ പോയിന്റ്, ഇപ്പം ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ 40 ദിവസം ഉപവസിച്ച്, എല്ലാ വെള്ളിയാഴ്ചയും ഉപവസിച്ച്, ഒരു നേരമൊക്കെ ഭക്ഷണം കഴിച്ച്, ധാരാളം മക്കളിവിടെ വന്നിരുന്ന നാളുകളിൽ എന്നും ഞാൻ ഉപവാസമായിരുന്നു. Praise the Lord. ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അത് തന്നെ കേൾക്കുന്ന മക്കളിൽ പലർക്കും അറിയാത്, ഇവിടെ വന്നു പോയവർക്ക് ഈ ഒരാൾക്കുള്ളൊരു ഭക്ഷണം, എനിക്കും എൻ്റെ മോനുള്ള ഭക്ഷണമാണ്. ഹസ്ബൻഡ് വിദേശത്താണല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളൊരു ഭക്ഷണമാണ് ഈ വെച്ച് വെച്ചിട്ടുണ്ടായിരിക്കുക. വരുന്നവർ ദൂരം നിന്നൊക്കെയാവും വരിക, വന്നാൽ പോവോ? പോവൂല്ല ഇവര്. എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നിൽ നിന്ന് വചനം കേൾക്കാനൊക്കെ വേണ്ടിയാണ് കേട്ടോ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പം ഞാൻ കഴിച്ചോ എന്ന് ചോദിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. Praise the Lord. അങ്ങനെയും ഒരുപാട് നാൾ ഉപവസിക്കും. നോമ്പും ഉപവാസവും പ്രായശ്ചിത്തവും കൂടാതെ ദൈവത്തെ കിട്ടില്ല എന്ന് കണ്ടതുകൊണ്ട് ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഈ നോമ്പും ഉപവാസവും പ്രായശ്ചിത്തവുമായിരുന്നു എൻ്റെ ജീവിതം ഉടനീളം. Praise the Lord. അങ്ങനെ കാലം പിന്നിട്ടപ്പം എൻ്റെ ശരീരത്തിലെ ന്യൂട്രീഷൻ, പ്രോട്ടീൻ എല്ലാം നഷ്ടപ്പെട്ട് കാണണം. എൻ്റെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വലത് വിരലിൻ്റെ തള്ള വിരൽ പുറകോട്ടേക്ക് വീണു, ഇടത് വിരലിൻ്റെ മോതിര വിരൽ ഉള്ളിലേക്ക് വീണു. കൈകളിങ്ങനെ മടക്കാൻ പറ്റില്ല, കയ്യും കാലും മുഴുവനും വേദനയായിരുന്നു, ജോയിൻറ്റ് പെയിൻ. അപ്പോൾ കർത്താവ് എനിക്ക് ഈ വേദന അനുവദിച്ചത് എന്തിനായിരുന്നു മക്കളെ? ഞാൻ ജീവിക്കണം എന്നെൻ്റെ അപ്പൻ കണ്ടു. അതിനെന്തു വേണം? ഞാൻ ന്യൂറോൻ്റെ ടാബ്ലറ്റ്സുകളാണ്, 6 ഡോക്ടർമാരെ കണ്ടുകൊണ്ട് ന്യൂറോൻ്റെ ടാബ്ലറ്റ്സാണ് ഒട്ടുമിക്കതും. മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫിജു ചാക്കോ, അതാണിപ്പം മെയിൻ ഡോക്ടർ. ആ ഡോക്ടറുടെ ടാബ്ലറ്റ്സാണ് ഈ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർത്താവ് എന്ത് എന്നെ എഴുന്നേൽപ്പിക്കാൻ, എനിക്ക് പോഷകാഹാരങ്ങളായാലും അതിന് പറ്റിയ ടാബ്ലറ്റ്സ് തന്ന് എൻ്റെ ശരീരത്തിലെ വേദനകളെ ശമിപ്പിക്കാൻ, അതിന് ചിലപ്പോൾ കുറച്ച് കാലതാമസം എടുത്തേക്കും. അങ്ങനെ എൻ്റെ ദൈവം എന്നെ എഴുന്നേൽപ്പിക്കുന്നു. ഒരു പൊട്ടിയെ പോലെ. ഞാൻ എപ്പോഴും വിചാരിക്കും, വിശുദ്ധരിൽ പലരും ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ച് ജീവിച്ചിട്ടുണ്ട്. ഞാനും ഒന്ന് നോക്കി നോക്കട്ടെ എന്ന് ചിന്തിച്ച കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അന്ന് ചെറുപ്പമായിരുന്നത് കൊണ്ട് ഞാൻ മുൻപോട്ട് പോയി. പക്ഷേ നമുക്ക് ഈ ലോകത്തിൽ കർത്താവിൻ്റെ വചനമാണ്, മുഖം മിനുക്കാൻ എണ്ണ, ഹൃദയം സന്തോഷിപ്പിക്കാൻ ഒരൽപ്പം വീഞ്ഞ്, ശരീരം പുഷ്ടി പ്രാപിക്കാൻ ശക്തിപ്പെടാൻ ഭക്ഷണം. Praise the Lord.
ഇത് നമുക്ക് ആവശ്യമാണെന്ന് കർത്താവിനറിയാം. പക്ഷെ ഞാനൊരു കഴുതയെ പോലെ ഇത് ഉപേക്ഷിച്ചത് കൊണ്ട് ഞാൻ തളർന്നു. പക്ഷെ ഞാൻ എഴുന്നേൽക്കണം. അപ്പൊ ദൈവം ചെയ്യുന്ന അതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളെ, വീണ്ടും ചേച്ചി പറയാണ്, കർത്താവ് പറയുന്നു, സ്വയം പരിത്യജിച്ച് നിന്റെ കുരിശുമെടുത്ത് യേശുവിനെ പിന്തുടരുക. ഇപ്പോൾ കുരിശിൻ്റെ വചനത്തെ സന്തോഷപൂർവം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർ കർത്താവിൻ്റെ ശിക്ഷാവിധിയെ ആ സമയത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം വിധിക്കാൻ വരുമ്പോൾ കുരിശിൻ്റെ ദാസന്മാരെല്ലാവരും അവരുടെ വിധികർത്താവായ ക്രിസ്തുവിനെ വലിയ വിശ്വാസത്തോടെ സമീപിക്കും. കുരിശെടുക്കാത്തവനെ, സഹനമില്ലാത്തവനെ കർത്താവിനെ സമീപിക്കാൻ സാധിക്കില്ല. കടന്നു പോകാൻ കർത്താവ് പറയും, പോകുവിൻ. കർത്താവ് നരകത്തിലേക്ക് തള്ളു അവരെ. ഹല്ലേലൂയ. സ്വർഗരാജ്യത്തേക്ക് നിന്റെ കുരിശ് വഹിക്കാൻ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. കുരിശിൽ രക്ഷയുണ്ട്, കുരിശിൽ ജീവനുണ്ട്, കുരിശിൽ ശത്രുക്കളിൽ നിന്ന് സംരക്ഷണമുണ്ട്, കുരിശിൽ സ്വർഗീയ സൗന്ദര്യത്തിൻ്റെ മാധുര്യത്തിൻ്റെ സന്നിവേശമുണ്ട്, കുരിശിൽ മാനസിക ബലമുണ്ട്, കുരിശിൽ ആത്മീയ ആനന്ദമുണ്ട്, കുരിശിൽ നന്മയുണ്ട്, കുരിശിൽ പരിശുദ്ധിയുടെ പരിപൂർണതയുണ്ട്. Praise the Lord. അതുകൊണ്ട് നിന്റെ കുരിശെടുത്ത് യേശുവിനെ പിന്തുടരുക. അപ്പോൾ നീ അനന്ത ജീവിതത്തിൽ ചെന്നെത്തും. Praise the Lord. അടുത്ത വചനമാണ് പറയുന്നത്, കുരിശ് ചുമന്നുകൊണ്ട് യേശു മുമ്പേ പോയിട്ടുണ്ട്. നീയും കുരിശ് ചുമക്കാനും കുരിശിൽ മരിക്കുന്നതിന് തയ്യാറാകാനുമായി അവിടുന്ന് നിനക്കു വേണ്ടി കുരിശിൽ മരിച്ചു. ചാവേർ പക്ഷിയെ പോലെ നീ സ്വർഗത്തിലേക്ക് വരാൻ എന്താണ് വഴിയെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് നമുക്ക് കാണിച്ചു തന്ന ഒരു പാതയാണത്, കുരിശിൻ്റെ വഴി. അതുകൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് അതിന് കർത്താവ് എന്താ പറയുന്നത്? കുരിശിൽ മരിക്കുന്നുവെങ്കിൽ നീ അവനോടുകൂടെ ജീവിക്കുകയും ചെയ്യും. സഹനത്തിൽ നീ അവിടുത്തെ സഹചാരിയാകുന്നുവെങ്കിൽ അവൻ്റെ മഹത്വത്തിലും നീ ഭാഗഭാക്കാകും. കുരിശിൽ മരിക്കുന്നതിൽ സകലവും അടങ്ങിയിരിക്കുന്നു. പാവനമായ കുരിശും അനുദിനമുള്ള ഇന്ദ്രിയ നിഗ്രഹവുമല്ലാതെ ജീവനിലേക്കും ആത്മീയ സമാധാനത്തിലേക്കും വേറെ മാർഗം ഇല്ല. അനുദിനം ഞാൻ സീരിയൽ കണ്ടുകൊണ്ടിരിക്കും മരിക്കുന്നത് വരെ, ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കും മരിക്കുന്നത് വരെ, ഞാൻ വാട്സാപ്പിൽ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കേസുണ്ടല്ലോ, എന്താ പറഞ്ഞേ, ഹേമ കമ്മിറ്റി, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് മെച്ചമാണ് അതുകൊണ്ട് കിട്ടാൻ പോകുന്നത്? അതുകൊണ്ട് ഇപ്പം ആർക്കും സുവിശേഷവും വേണ്ട, ഇതൊന്നും കേൾക്കാനും തയ്യാറാവുന്നില്ല.
അതുകൊണ്ട് ജീവനിലേക്ക് നീങ്ങണമെങ്കിൽ മറ്റു മാർഗങ്ങൾ ഇല്ല തന്നെ. നീ എവിടെയൊക്കെ പോയാലും എന്തൊക്കെ അന്വേഷിച്ചാലും പാവനമായ കുരിശിൻ്റെ മാർഗത്തേക്കാൾ ഉത്കൃഷ്ടമായി മുകളിലോ താഴെയോ സുരക്ഷിതമായ മാർഗം വേറെ കാണാൻ സാധിക്കുകയില്ല. എല്ലാ കാര്യവും ആഗ്രഹിക്കുന്നത് പോലെയും നിനക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് പോലെയും ക്രമപ്പെടുത്തുക. എങ്ങനെയൊക്കെ നീ ചെയ്താലും നീ കഷ്ടപ്പെടത്തക്കവണ്ണം എന്തെങ്കിലും പിന്നെയും കാണും. അങ്ങനെ പിന്നെയും കുരിശുകളിൽ ചെന്നെത്തും. Praise the Lord. അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന് തീരും മുൻപേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന്. Praise the Lord. അതുകൊണ്ട് ഓരോ കുരിശ്, ഒരു മുള്ള് എല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. അത് സ്വർഗത്തിലേക്കുള്ള രാജവീതിയാണ്. സഹിക്കാൻ തയ്യാറാവുക. രോഗികളായിരിക്കുന്നവർ, ചേച്ചി ഇപ്പോൾ ഒരു പ്രാർത്ഥന പറയുന്നുണ്ട്, അത് നിങ്ങൾ സ്റ്റാറിട്ട് കേൾക്കുക, പഠിക്കുക. രക്ഷ നൽകുന്ന യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും രോഗകാരണമാകുന്ന പാപശാപ പൈശാചിക ബന്ധനങ്ങളെ യേശുനാമത്തിൽ ഞാൻ തകർക്കുന്നു. എന്നെ ബന്ധിച്ചിരിക്കുന്ന തിന്മയുടെ കെട്ടുകൾ യേശുനാമത്തിൽ അഴിയട്ടെ. എനിക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രാപഞ്ചികവും മാനുഷികവുമായ പൈശാചികവുമായ തിന്മകളെ, മൂന്ന് വാക്ക് പറയണം കേട്ടോ മക്കളെ, പ്രാപഞ്ചികം, മാനുഷികം, പൈശാചികം, യേശുനാമത്തിൽ തടഞ്ഞ് തകർത്ത് നിർവീര്യമാക്കുന്നു. യേശുനാമത്തിൻ്റെ വിജയവും ഭരണവും എന്നിൽ ഞാൻ സ്ഥാപിക്കുന്നു. യേശുനാമത്തിന് എന്നെന്നും മഹത്വമുണ്ടാകട്ടെ. ഈ പ്രയർ. എന്നിട്ട് മാർക്കോസ് 16:17-18 തലയിലങ്ങോട്ട് കൈവയ്ക്കുക. തൻ്റെ മക്കളങ്ങോട്ട് പറയുക, എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ എന്നെ എൻ്റെ മക്കളെയും ബന്ധിച്ചിരിക്കുന്ന ദുഷ്ടശക്തികളെ യേശുനാമത്തിൽ കുരിശിൻ ചുവട്ടിലേക്ക് പോവുക. യേശു നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. തിരുരക്തത്തിൻ്റെ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെ നിർത്തണമേ. ഈ പ്രയർ എല്ലാ ദിവസവും ചൊല്ലുക. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. ദൈവം അനുവദിക്കാത്ത കുരിശാണെങ്കിൽ വിട്ടുപോകട്ടെ. ദൈവം അനുവദിച്ചതാണെങ്കിൽ അതെടുക്കാനുള്ള കൃപയും ശക്തിയും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.